വിമത ഭീഷണിയെ തുടർന്ന് ഒറ്റപ്പാലം നഗരസഭയിൽ ബിജെപി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ മാറ്റി. പകരം ഒരാൾ രംഗത്തിറങ്ങി. തുടർച്ചയായി 25 വർഷം മത്സരിച്ച് വിജയിച്ച ജനപ്രതിനിധിയായിരുന്ന എസ് ഗംഗാധരന് പകരമാണ് വിജയചന്ദ്രനെ സ്ഥാനാർത്ഥിയായി നേതൃത്വം തീരുമാനിച്ച് കളത്തിലിറക്കിയിട്ടുള്ളത്.
പാലപ്പുറം ജിജെബി സ്കൂൾ വാർഡിലാണ് ബിജെപി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ മാറ്റി തീരുമാനിക്കേണ്ട ഘട്ടത്തിലെത്തിയത്. സ്ഥാനാർത്ഥിക്കെതിരെ പ്രവർത്തകരിൽ ചിലരുടെ അതൃപ്തി ഉണ്ടായതായാണ് വിവരം. 2000 മുതൽ 2005 വരെ സിപിഎം സ്വതന്ത്രനായും പിന്നീട് 2005 മുതൽ 2025 വരെ തുടർച്ചയായി 20 വർഷം ബിജെപി പ്രതിനിധിയായും നഗരസഭയിൽ എത്തിയ എസ് ഗംഗാധരനെയാണ് ഈ തെരഞ്ഞെടുപ്പിലും ജിജെബി സ്കൂൾ 14-ാം വാർഡിൽ നിന്നും സ്ഥാനാർത്ഥിയായി നേതൃത്വം തീരുമാനിച്ചത്. കൺവെൻഷനിൽ വെച്ച് ഗംഗാധരനെ നേതാക്കൾ ഷോളണിയിച്ച് ഔദ്യോഗിക പ്രഖ്യാപനവും നടത്തിയിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് ചില അസംതൃപ്തികൾ പ്രാദേശികമായി ഉയർന്നു വന്നത് എന്നാണ് വിവരം. പിന്നീടാണ് നിശ്ചയിച്ച സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ നിന്നും ഗംഗാധരനെ മാറ്റിയത്. വാർഡിൽ സ്വന്തം നിലയിൽ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനുള്ള വിമത വിഭാഗത്തിന്റെ നീക്കം മുന്നിൽ കണ്ട നേതൃത്വം ഇടപെടുകയായിരുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പ്രദേശത്തെ യുവ നേതാവിനെ പരിഗണന നൽകാതെ തുടർച്ചയായി മുതിർന്ന അംഗത്തെ തന്നെ പരിഗണിക്കുന്നതിൽ എതിർപ്പ് ഉയർന്നതായും വിവരങ്ങളുണ്ട്. അതേസമയം വിജയസാധ്യതയ്ക്കാണ് പ്രാധാന്യം നൽകിയതെന്നും ഏതെങ്കിലും തരത്തിൽ അസ്വസ്ഥതകൾ പ്രവർത്തകർക്കോ സ്ഥാനാർത്ഥിക്കോ ഉണ്ടായാൽ ഇടപെടണമെന്ന നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുള്ള നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് വിജയസാധ്യത മുന്നിൽ കണ്ട് ഒരു ചെറുപ്പക്കാരനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതെന്ന് ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ പറഞ്ഞു.
നേരത്തെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയിൽ ഒരു മാറ്റം കാണുന്നുണ്ട്. മുതിർന്ന അംഗം ഒഴിവായാണ്. എന്താണ് ഇതിന്റെ ഒരു
നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യതയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. ഏതെങ്കിലും ഭാഗങ്ങളിൽ വല്ല അസ്വസ്ഥതകളും പ്രവർത്തകർക്കോ നിൽക്കുന്ന കാൻഡിഡേറ്റിനോ ഉണ്ടായാൽ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്തോളാൻ നേതൃത്വത്തിൻ്റെ സമ്മതം ഉണ്ടായിരുന്നു. അതുപ്രകാരം വിജയസാധ്യത കുറച്ചുകൂടി കൂടുതൽ നോക്കിയപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ആ ഭാഗത്ത് നിൽക്കുന്നത് നന്നായിരിക്കും എന്ന് പാർട്ടി തീരുമാനമെടുക്കുകയും അതുപ്രകാരം നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്ന സ്ഥാനാർത്ഥിയുമായി സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ പൂർണ്ണ സമ്മതത്തോടു കൂടി തന്നെയാണ് പുതിയ സ്ഥാനാർത്ഥികളെ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയുടെ ഭരണം പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് മത്സരിക്കുന്നത്. അതിന് അനുകൂലമായുള്ള സ്ഥാനാർത്ഥികളാണ് നമ്മൾ ഇപ്രാവശ്യം രംഗത്തിറക്കിയിട്ടുള്ളത്. വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ബിജെപി ഇപ്രാവശ്യം അധികാരത്തിൽ വരും എന്ന ശുഭാപ്തി വിശ്വാസമുണ്ട്. ഇന്നത്തോടുകൂടി നമ്മളെല്ലാ സ്ഥാനാർത്ഥികളും ഇവിടെ 39 വാർഡുകളിൽ നമ്മൾ നോമിനേഷൻ കൊടുക്കുകയാണ്.
മത്സര രംഗത്തു നിന്നും സ്വമേധയാ പിന്മാറിയതാണെന്നാണ് എസ് ഗംഗാധരൻ പറയുന്നത്. പാലപ്പുറം തെരുവ് വാർഡിൽ മത്സരിക്കാനാണ് പാർട്ടിയോട് ആവശ്യപ്പെട്ടിരുന്നതെന്നും വാർഡ് 14-ൽ മത്സരിക്കാനാണ് പാർട്ടി നിയോഗിച്ചത് എന്നും ഗംഗാധരൻ പറഞ്ഞു. തീരുമാനത്തിൽ ഒരു തരത്തിലുള്ള അസംതൃപ്തിയില്ലെന്നും പാർട്ടിയെ ധിക്കരിച്ച് ഒന്നിനും തയ്യാറല്ലെന്നുമാണ് ഗംഗാധരന്റെ ഭാഷ്യം.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.